വിദേശ പൗരന്മാർക്കിടയിൽ നിലപാട് കടുപ്പിച്ച യുഎസ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പൗരന്മാർക്കിട്ട് പണി കൊടുക്കാനൊരുങ്ങുകയാണ് അമേരിക്ക. വീണ്ടും ഇന്ത്യൻ പൗരന്മാരുടെ അമേരിക്ക എന്ന സ്വപ്നത്തിന് വിലക്കുകൾ കൂടുതൽ ശക്തമാക്കുകയാണ് യുഎസ്. ചെറിയ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ പോലും കുടിയേറ്റക്കാർക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യുഎസ് നീതിന്യായ വകുപ്പ് വ്യക്തമാക്കുകയാണ്. റദ്ദാക്കിയ വിസകൾ, നാടുകടത്തൽ ഉത്തരവുകൾ, രാജ്യത്തേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിനുള്ള സ്ഥിരമായ വിലക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. അമേരിക്കൻ വിസ കൈവശമുള്ള വിദേശ പൗരന്മാർക്ക് ഇന്ത്യയിലെ യുഎസ് എംബസി കർശനമായ മുന്നറിയിപ്പ് നൽകി. ആക്രമണം, ഗാർഹിക പീഡനം അല്ലെങ്കിൽ മറ്റ് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റ് ചെയ്യുന്നത് ഉടനടി വിസ റദ്ദാക്കലിന് കാരണമാകുമെന്നും ഭാവിയിൽ അമേരിക്കയിലേക്ക് പ്രവേശിക്കാനുള്ള യോഗ്യത അപകടത്തിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയിലേക്കുള്ള കടന്നുകയറ്റം കുറയ്ക്കുന്നതിനായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുതിയ തീരുമാനങ്ങൾ യുഎസ് കൈക്കൊള്ളുന്നത്. മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഇന്ത്യക്കിട്ട് പണിയാനുള്ള ശ്രമവും നടക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാർക്ക് അമേരിക്കൻ ജീവിതശൈലിയും അവിടുത്തെ വിദ്യാഭ്യാസവും എക്കാലവും സ്വപ്നം തന്നെയാണ്. കുറച്ചു നാളുകളായി ഇന്ത്യൻ പൗരന്മാരെ പണിയുന്നതിൽ ട്രംപ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തിരിച്ച് പണി കൊടുക്കാൻ മടിയില്ലാത്ത ആളാണ് മോദിയെന്നും ഓർക്കണമെന്നും വ്യക്തമാക്കുന്നുണ്ട്. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ യുഎസ് വിസ ഒരു പ്രത്യേക അവകാശമല്ല, ഒരു പ്രത്യേക അവകാശമാണ് എന്ന നിലപാട് അമേരിക്കൻ അധികാരികൾ ശക്തിപ്പെടുത്തി. യുഎസ് മണ്ണിലോ വിദേശത്തോ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് കടുത്ത കുടിയേറ്റ ശിക്ഷകൾ ലഭിക്കുമെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അമേരിക്കയിലായിരിക്കുമ്പോൾ ആക്രമണം, ഗാർഹിക പീഡനം അല്ലെങ്കിൽ മറ്റ് കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് നിങ്ങൾ അറസ്റ്റിലായാൽ നിങ്ങളുടെ യുഎസ് വിസ റദ്ദാക്കപ്പെട്ടേക്കാം. ഭാവിയിലെ യുഎസ് വിസകൾക്ക് നിങ്ങൾ യോഗ്യനല്ലായിരിക്കാം. വിസ ഒരു പ്രത്യേക അവകാശമാണ്, അവകാശമല്ല. നിങ്ങൾ നിയമം ലംഘിച്ചാൽ അത് റദ്ദാക്കാവുന്നതാണ്, ഇന്ത്യയിലെ യുഎസ് എംബസി മുന്നറിയിപ്പ് നൽകി. ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദേശ പൗരന്മാരെ പുറത്താക്കുമെന്ന ഭരണകൂടത്തിന്റെ പ്രതിജ്ഞ ഇരട്ടിയാക്കിക്കൊണ്ട് കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള കുടിയേറ്റ നടപടികൾ ഡൊണാൾഡ് ട്രംപ് ശക്തമാക്കുന്നതിനിടെയാണ് ഈ പ്രഖ്യാപനം. ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ജനുവരി 20-നും ഏപ്രിൽ 29-നും ഇടയിൽ 1,42,000-ത്തിലധികം വ്യക്തികളെ യുഎസിൽ നിന്ന് നാടുകടത്തി. ദീർഘകാലമായി നിലനിൽക്കുന്ന യുഎസ് നിയമപ്രകാരം മോഷണം, കടകളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കൽ, സ്വത്തുമായി ബന്ധപ്പെട്ട മറ്റ് കുറ്റകൃത്യങ്ങൾ എന്നിവ ഗുരുതരമായ ലംഘനങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. സംസ്ഥാന, ഫെഡറൽ നിയമങ്ങൾ പ്രകാരം ഇവയ്ക്ക് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. മോഷ്ടിക്കൽ, വഞ്ചന, കവർച്ച തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ ഫെഡറൽ, സംസ്ഥാന നിയമങ്ങളുടെ സങ്കീർണമായ ചട്ടക്കൂടിന് കീഴിലാണ് ശിക്ഷിക്കപ്പെടുന്നതെന്ന് ഔദ്യോഗിക യുഎസ് നിയമനിർമ്മാണ പോർട്ടൽ വിശദമാക്കുന്നു. മോഷ്ടിച്ച വസ്തുക്കളുടെ മൂല്യത്തെയും കുറ്റകൃത്യത്തിന്റെ പ്രത്യേകതകളെയും ആശ്രയിച്ച് പിഴകൾ വ്യത്യാസപ്പെടുന്നു. മിക്ക സംസ്ഥാനങ്ങളും കട ഉടമകൾക്ക് സംശയിക്കപ്പെടുന്ന കടമോഷ്ടാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ അനുവദിക്കുന്നു. കൂടാതെ നിരവധി അധികാര പരിധികൾ ബിസിനസ്സുകൾക്ക് കുറ്റവാളികൾക്കെതിരെ സിവിൽ ക്ലെയിമുകൾ പിന്തുടരാൻ പ്രാപ്തമാക്കുന്നു. ചെറിയ കുറ്റകൃത്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവ പോലും കുടിയേറ്റക്കാർക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് യുഎസ് നീതിന്യായ വകുപ്പ് ഊന്നിപ്പറയുന്നുണ്ട്. റദ്ദാക്കിയ വിസകൾ, നാടുകടത്തൽ ഉത്തരവുകൾ, രാജ്യത്തേക്ക് വീണ്ടും പ്രവേശിക്കുന്നതിനുള്ള സ്ഥിരമായ വിലക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. News desk, Karma News.